അസലാമലൈക്കും വാർമത്തല്ലാ വാത്തൂ എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷമല്ലേ എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് കൊണ്ടൊരു ഹംദ് പറഞ്ഞേ അല്ല ഹന്ദുൽബിൽ ആലമീൻ മഷഅള്ളാ ഈ ഒരു ഹംതിൻ്റെ മറക്കത്തോണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ നല്ല പോസിറ്റിവിറ്റി നിറഞ്ഞു നിൽക്കുന്ന നെഗറ്റീവ് ചിന്തകളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്ന ഒരു ദിവസം തന്ന് റഹ്മാനായ തമ്പുരാൻ നമ്മെ ചേർത്ത് പിടിക്കുമാറാകട്ടെ അപ്പോൾ എന്നോട് ചിലരൊക്കെ പറയാറുണ്ട് ഉസ്താദ് കുടുംബ കുടുംബവിഷയാണ് പറയുമ്പോൾ കുറെ ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് മുൻപ് ഇടയ്ക്കിടെ ഇത്തരം കുടുംബ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോസ് വരുമ്പോൾ അത് പ്രത്യേകം ഞങ്ങൾ നോട്ട് ചെയ്ത് കണ്ടിട്ട് ജീവിതത്തിൽ മാറ്റം വരുത്തിയത് കൊണ്ട് തന്നെ ഒരുപാട് സന്തോഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ പറയുന്നത് ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ലൈഫ് കൃത്യമായി കഴിഞ്ഞാൽ എന്ത് രസാണെന്നറിയോ ആസ്വദിക്കാൻ മാത്രം എന്ത് എന്ത് സന്തോഷമായിരിക്കും ആ ലൈഫ് അടിപൊളിയാണെങ്കിൽ അങ്ങനെ ഹൃദ്യമായ ദാമ്പത്യം നയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ആറ് കാര്യങ്ങൾ എത്ര കാര്യങ്ങളാൽ ആറ് കാര്യങ്ങൾ കൃത്യാക്കി കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവ് ഇനി പിണങ്ങില്ല സമാധാനവും സന്തോഷവും നമ്മുടെ വീട്ടിൽ ഇങ്ങനെ കളിയാടും നമുക്ക് സ്വസ്ഥത നിറഞ്ഞ ജീവിതം ആസ്വദിക്കാൻ പറ്റും അപ്പോൾ നമ്മൾ മുൻപ് പലതവണയായി പറഞ്ഞ ചില കാര്യങ്ങളെ ക്രോഡീകരിച്ചൊരു വീഡിയോയാണ് അത് മുഴുവനായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ജീവിതം കൃത്യമാക്കാൻ ജീവിതം കൃത്യമാക്കാൻ നമ്മളൊന്ന് ശ്രമിക്കണം ഈ ആറ് കാര്യങ്ങളും ലൈഫിൽ കൃത്യമായി അപ്ലൈ ചെയ്യുന്നതിലൂടെ സമാധാനം നിറഞ്ഞ ജീവിതം അള്ളാഹുറബുല്ലമി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് കമൻ്റുകൾ വന്നു ഉസ്താദേ ലൈഫിലൊരു സമാധാനമില്ല എപ്പോഴും പിണക്കാണ് ചെറിയ ചെറിയ തമാശ രൂപേണുള്ള പിണക്കങ്ങളൊക്കെ ലൈഫിൽ വേണം കേട്ടോ ഇതങ്ങനെയല്ല സീരിയസ് ആയ പിണക്കം ഒരു കാരണവുമില്ലാതെ ഞങ്ങളിങ്ങനെ പിണങ്ങുന്നു എപ്പോഴും പിണക്കമായിട്ട് ലൈഫ് തന്നെ വെറുത്തുപോയി എന്ന് പറഞ്ഞ ആളുകളുണ്ട് എന്തെല്ലാം ചെയ്തു കൊടുത്താലും ഭർത്താവ് ദേഷ്യത്തോടെ സംസാരിക്കൂ ഞാൻ എന്ത് ചെയ്തു കൊടുത്താലും അവൾ തന്നെ നോക്കുന്നില്ല എന്ന് സങ്കടത്തോടെ പറഞ്ഞ ഭർത്താക്കന്മാർ അങ്ങനെ രണ്ടു പേരോടും പറയട്ടെ പിണക്കങ്ങൾ അധികരിക്കാതിരിക്കാൻ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം വർദ്ധിക്കാൻ ആറ് കാര്യങ്ങൾ നമ്മളിന്ന് പഠിക്കുകയാണ് നമുക്കറിയാം വിവാഹമെന്ന് പറയുന്നത് ഏറെ ഹൃദ്യമാണ് അള്ളാഹുസുബാനഹുഅത് ആരാ വിവാഹത്തിലൂടെ നമുക്ക് സമാധാനം സമാധാനമുണ്ടാകണമെന്ന് പറഞ്ഞിട്ടുണ്ട് സമാധാനമില്ല എങ്കിൽ ആ ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാവില്ല അല്ലേ ഭാര്യാഭർത്താക്കന്മാരൊരു നാണയത്തിൻ്റെ ഇരുവശം പോലെയാണ് രണ്ടുപേരും അവരുടെ സങ്കടങ്ങളിലും സന്തോഷത്തിലും ഒക്കെ പങ്കുചേർന്ന് ഹാപ്പിയായിട്ട് മുമ്പോട്ട് പോകണം ഓക്കെ അപ്പം നമ്മൾ ആറ് കാര്യങ്ങളിലേക്ക് കിടക്കുകയാണ് ഒന്നാമത്തേത് ആയി പെരുമാറുക അല്ലെങ്കിൽ ലവ് ഫീലിംഗ് പരസ്പരം ഉണ്ടാക്കിയെടുക്കുക ഭാര്യയ്ക്ക് ഭർത്താവിന് ഇഷ്ടമാണ് ഭർത്താവിൻ്റെ ഭാര്യ ഇഷ്ടമാണ് പക്ഷെ അത് അവർക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നാൽ ഫീൽ ചെയ്യിപ്പിക്കണമെന്നാണ് ആ ഭാര്യക്ക് ഭർത്താവിന് ഇഷ്ടമാണെന്നുള്ളത് ഭർത്താവിന് തോന്നണം ഭർത്താവിന് ഭാര്യ ഇഷ്ടമാണെന്നുള്ളത് ആർക്ക് തോന്നണം ഭാര്യയ്ക്ക് തോന്നണം തിരിയൊക്കെ അതിനെന്ത് ചെയ്യണം ഇത്തിരി ഡ്രാമാറ്റിക്കായിട്ടൊക്കെ ചിലപ്പോൾ നമുക്ക് പെരുമാറേണ്ടി വന്നേക്കാം അങ്ങനെയാണ് റൊമാൻറ്റിക് ലൈഫ് വേണം നമുക്ക് മാതൃകയില്ലേ സയ്യിദത്തുന ആയിഷ റതി ഹാ ആയിഷ ബീവിക്ക് പാല് കറന്നു കൊടുക്കുമായിരുന്നു ആര് മുഹമ്മദ് മുസ്തഫ സല്ലാ അല്ലൈവിസ്വല്ലം നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവളിങ്ങനെ മെൻസ്ട്രൽ പെയിൻ ഒക്കെ ആയിട്ട് കിടക്കുകയാണ് അടുക്കളയിൽ പോയിട്ട് ഒരു ഗ്ലാസ് ചായ ഇട്ട് കൊണ്ടുവന്ന് അവൾക്ക് ഇങ്ങനെ കൊടുക്കാൻ കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ കെട്ടിയവൻ്റെ വീട്ടുകാർ പറയും ഏഹ് പെങ്കോന്തൻ ഉമ്മ കടന്നിട്ട് അവന് ഇത്തിരി വെള്ളം തന്നിട്ടില്ല അവിടെ അവന്റെ കെട്ടിങ്ങൾ കിടന്ന പോകാൻ കൊണ്ടുപോവാണ് വെള്ളം അവക്കടെ തലയണ മന്ത്രോട് ഓ എന്താണ് പെങ്കോന്തൻ അയ്യേ അവക്കടെ അടിമയായിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന മനുഷ്യരില്ലേ ഇതൊക്കെ അയ്യേ നാണക്കിട അങ്ങനൊന്നും പറയാൻ പാടില്ല ഇസ്ലാം ഒരിക്കലും അതിനടിമയായിട്ടല്ലേ കാണുന്നത് അത് പരസ്പരമുള്ള ഏറ്റവും ഹൃദ്യമായ ലവ് ഫീലിംഗ് ആയിട്ട് തന്നെ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട് പുണ്യനബി സല്ല അലൈവി മാത്രങ്ങൾ പാല് കറന്ന് കൊടുത്തു എന്നല്ല ഒരു ഗ്ലാസ്സിൽ പാല് കറന്നിട്ട് ആയിഷാ ബി വിയുടെ വായിലേക്കിങ്ങനെ വെച്ചു കൊടുത്തു എന്നിട്ട് എന്ത് ചെയ്തു നമുക്ക് അറിയുന്ന ഹദീസ് ആണല്ലേ ആ ആയിഷ ബിബിറീ അള്ളാഹുൻഹ കുടിച്ചു കഴിഞ്ഞപ്പോൾ ആ ഗ്ലാസ് ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ട് പുണ്യനവിതങ്ങള് സല്ല അഹു അലൈഹി വസ്ല്ലാം ആയിഷാ ബീവിയുടെ ചുണ്ട് പതിഞ്ഞ സ്ഥലത്ത് നിന്ന് തന്നെ ഇങ്ങനെ പാല് കുടിക്കുകയാണ് എന്ത് രസമായിരിക്കും സുഫാന സുഫഹാൻ അള്ളാഹ് നമ്മളിത് ലൈഫിൽ പ്രാക്ടീസ് ചെയ്യണമെന്നേ പലപ്പോഴും ഭർത്താവ് കഴിച്ചതിൻ്റെ ബാക്കി ഭാര്യ കഴിക്കും ഭാര്യ കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കുന്ന ഭർത്താക്കന്മാർ എത്ര പേരുണ്ട് വിരളമാണ് അതിലൊന്നൊരു അടിമത്തൊന്നുമില്ല പരസ്പരം മനസ്സിലാക്കി രണ്ടുപേരുടെയും ലവ് പരസ്പരം മനസ്സിലാക്കാൻ കഴിയുമ്പോഴാണ് ആ ജീവിതം ഏറെ ഹൃദ്യമായി തീരുന്നത് ഇല്ലേ ഒരു മഹതി പറഞ്ഞില്ലേ ഭാര്യയെ നിൻ്റെ അടിമയായിട്ടല്ല അവളെ നിൻ്റെ രാജ്ഞിയായി നീ കാണുകയും ആ രാജ്ഞിയുടെ രാജാവായി നീ മാറുകയും ചെയ്താൽ അത്ര മനോഹരമായിരിക്കും ലൈഫ് ഷീസ് നോട്ട് യു സ്ലേഫ് അവൾ നിൻ്റെ അടിമയല്ല എന്നാണ് അപ്പോൾ ഒന്നാമത്തേത് ലവ് ഫീലിംഗ് അല്ലെങ്കിൽ റൊമാൻസ് പരസ്പരം മനസ്സിലാകുന്ന രീതിയിലാകുക രണ്ടാമത്തേത് പരസ്പരം റെസ്പെക്റ്റ് ചെയ്യുക ബഹുമാനിക്കുക ആ പരസ്പര ബഹുമാനം വേണം അതായത് ബഹുമാനമൊക്കെ കെട്ടിയവനായ എനിക്ക് മാത്രം അവൾക്കൊരു ബഹുമാനം വേണ്ട എന്നുള്ള ചിന്തയുണ്ടല്ലോ അത് പാടില്ല അതിനാണ് യഥാർത്ഥത്തിൽ അടിമ മനോഭാവം എന്ന് പറയുന്നത് അടിമത്ത മനോഭാവം രണ്ടുപേർക്കും രണ്ടുപേരും മനുഷ്യരാണ് അല്ലേ രണ്ടുപേർക്കും റെസ്പെക്റ്റ് ആവശ്യമാണ് രണ്ടുപേരും ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളാണ് ജനമധ്യത്തിൽ വെച്ച് അവളെ ഇടിച്ച് താഴ്ത്തി സംസാരിക്കാൻ പാടില്ല അല്ലെങ്കിൽ ജനമധ്യത്തിൽ വെച്ച് നാട്ടുകാർക്കിടയിൽ വെച്ച് അല്ലെങ്കിൽ കുടുംബക്കാർക്കിടയിൽ വെച്ച് ഭർത്താവിൻ്റെ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിടക്കുന്ന ഭാര്യയാകാൻ പാടില്ല ചില ഭർത്താക്കന്മാരുണ്ട് എങ്ങനെയുണ്ട് ലൈഫൊക്കെ എങ്ങനെ ആയ അതൊരു സാധനമാണ് അതിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ അവിടെയാണ് ഇരുപത്തിനാല് മണിക്കൂർ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഭാര്യയുടെ കുറ്റം പറയുന്ന ജനമധ്യത്തിൽ അവളെ ഇടിച്ച് താഴ്ത്തുന്ന ഭർത്താക്കന്മാർ അവരുടെ ജീവിതത്തിലൊരു സന്തോഷം ഉണ്ടാവില്ല അവർക്ക് എപ്പോഴും പിണക്കങ്ങളും പരിഭവങ്ങളായിരിക്കും ലൈഫിൽ പിണക്കങ്ങൾ കുറഞ്ഞു വന്ന് സന്തോഷം അധികരിക്കണോ പരസ്പരം റെസ്പെക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ലൈഫായിരിക്കണം എന്നാണ് മൂന്നാമത്തെ പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുക വിട്ടുവീഴ്ച ചെയ്യുക പുറത്തു കൊടുക്കുക മനുഷ്യരാണ് അല്ലേ മനുഷ്യരാണ് തെറ്റുകൾ ഉണ്ടാകും അവർക്ക് പുറത്തു കൊടുക്കുന്ന ഒരു ഒരു മനോഭാവം തമ്മിലുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ജനമധ്യത്തിൽ വെച്ച് അവരെ പരിഹസിക്കുന്ന ഏർപ്പാടും നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല ചില ആൾക്കാർ അങ്ങനെ ഉണ്ട് ഭാര്യയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റ് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ നാട്ടുകാരെ കാണുകയെ അവളെ വല്ലാതെ ഒച്ചങ്കെടുത്ത് ആക്രോശിക്കുന്ന അവളുടെ നേരെ ഏതോ ഒരു ഞാൻ വലിയ വീരനാണെന്ന് തോന്നിപ്പിക്കുമാർ അവളോട് കുരക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട് അയ്യേ അതൊക്കെ ബോറൻ സംസ്കാരമാണ് ബോറൻ സംസ്കാരമാണ് ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലാസ്വല തങ്ങൾക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ് ആയിഷാ റതി അള്ളഹുൻഹ അടുക്കളയിൽ നിന്നിങ്ങനെ പായസം ഉണ്ടാക്കുകയാണ് അപ്പോഴാണ് ഹഫ്സാ ബിബിർ അലി അള്ളാഹുനെ ഒരു കുട്ടിയുടെ കയ്യിൽ കുറച്ച് പായസം കൊടുത്തു കൊടുത്തുവിടുന്നത് സഹിക്കോ ആയിഷാ ബി ആയിഷാ ബിബിർ അലി അള്ളാഹുനോ അവിടെ പായസം ഉണ്ടായിക്കൊണ്ടിരിക്കുക അപ്പോഴാണ് ഹഫ്സാ ബിയുടെ അടുക്കൽ നിന്നൊരു കുട്ടി പായസമായിട്ട് വരുന്നത് ആ പായസം മുത്തരപിതങ്ങളുടെ കയ്യിലേക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ ആയിഷാ ആയിഷലി അള്ളാഹുനെ വന്നിട്ട് ഒരറ്റത്തട്ടങ്ങട് തട്ടി അവിടെയൊക്കെ മുഴുവൻ പായസായി റൂമ് മുഴുവൻ പായസായി അതിങ്ങനെ ചിന്നിച്ച് തറിപ്പോയി നിങ്ങൾ ചിന്തിച്ചു നമ്മുടെ ഭർച്ചാക്കന്മാരായിരിക്കും എന്താ എന്താണ് അവസ്ഥ എന്തായിരിക്കും അവിടെ യുദ്ധം ഹബീബ് ഇത്രമേൽ വ്യക്തിത്വമാരാണ് െ നല്ല കുഞ്ഞിനോട് പറഞ്ഞു കണ്ടോക്ക് ഇത്തിരി ദേഷ്യം കൂടുതലാ ശാരല്ല പോട്ടെ എന്നിട്ട് ആ മഹാമനീഷി ചെയ്തെന്താന്നറിയോ അവിടെ താഴെ ഇരുന്നിട്ട് സ്വന്തം കൈകൊണ്ട് ആ താഴ്ഭാഗം പായസം വീണ ഇടമെല്ലാം വൃത്തിയാക്കുന്ന മുഹമ്മദ് സല്ലല്ലാ അലഹി വസ്ല്ലം വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടായിരുന്നു മുത്തരബിക്ക് അലൈഹി അലേലം അല്ലേ അവളുടെ മാറിടങ്ങൾ ഒടിഞ്ഞു തൂങ്ങിയത് നിൻ്റെ കുഞ്ഞിന് പാല് കൊടുത്തിട്ടാണ് അവളുടെ വയറിൽ പാടുകൾ വീണത് നിൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചിട്ടാണ് അവൾക്ക് ആരോഗ്യത്തിൽ പ്രയാസങ്ങൾ ഉണ്ടായത് നിൻ്റെ ഭാരം ചുമന്നിട്ടാണ് അല്ലേ അവളുടെ കൈകളിൽ ആകെ വരകൾ വീണുപോയത് നിൻ്റെ വസ്ത്രങ്ങൾ അലക്കിയിട്ടാണ് നിനക്ക് വേണ്ടിയാണ് അവൾ ജീവിക്കുന്നത് അല്ലേ നിനക്ക് സംസാരിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടാകും പക്ഷേ അവൾക്ക് നീയേ ഉള്ളൂ എന്നുള്ളൊരു ബോധ്യത്തിൽ അവൾക്ക് റെസ്പെക്റ്റ് കൊടുക്കുക അവൾക്ക് വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടെ പരസ്പരം പെരുമാറുക രണ്ടുപേരും രണ്ടുപേർക്കും ആ ഒരു വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകണം എങ്കിൽ പിണക്കങ്ങൾ കുറഞ്ഞ് സ്നേഹം വർദ്ധിക്കാൻ അത് കാരണമായി തീരുമെന്നാണ് നാലാമത്തേത് സാമ്പത്തിക വിഷയത്തിൽ ഭാര്യയെ പരിഗണിക്കുക എന്ന് പറഞ്ഞാൽ ഭർത്താവാണല്ലോ ഭാര്യയുടെ ചിലവുകളൊക്കെ നോക്കേണ്ടത് അവൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകും അവളുടെ ആഗ്രഹങ്ങൾ ചോദിച്ചറിയാം അന്നും ചോദിക്കാത്ത ചില ഭർത്താക്കന്മാരുണ്ട് ആ അവർ വരുന്നാളിനെന്ത്ക്കണോ കൊടുക്കണോ ഇടണം അങ്ങനെയല്ല അവളോട് ചോദിക്കണം നിനക്ക് നിനക്കെന്ത് വേണം നിൻ്റെ സാമ്പത്തിക ഭദ്രതയിൽ നിന്നുകൊണ്ടായിരിക്കണം ഭർത്താവിനോട് ഭാര്യ പറയേണ്ടത് ഭർത്താവിന് കൊക്കിലൊതുങ്ങാത്ത ഒക്കെ പറഞ്ഞാൽ പാവത്തിനെ കൊണ്ടുപോയി കടത്തിൽ ചാടിക്കുന്ന ഭാര്യ ആകാനും പാടില്ല അത് ദാരിദ്ര്യം തീർക്കും അങ്ങനെയല്ല അവരുടെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ അവൾക്ക് ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും എന്ത് ഇടയ്ക്കൊരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കണം എവിടെയെങ്കിലുമൊക്കെ ഭർത്താവിനൊപ്പം ഒന്ന് യാത്ര ചെയ്യണം നിൻ്റെ ബൈക്കിൽ നിന്നോടൊപ്പം ചേർന്ന് യാത്ര ചെയ്യണം അല്ലെങ്കിൽ നിന്നോടൊപ്പം കാറിലൊന്ന് യാത്ര ചെയ്യണം ഊട്ടിയിലൊന്നു പോകണം മൂന്നാറൊന്നു പോകണം അല്ലേ അവൾക്ക് അവൾക്ക് കുറച്ച് കുറച്ച് ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ ഇങ്ങനെ സ്വപ്നങ്ങളായിട്ട് കിടപ്പുണ്ടാവും നിരന്തരം പോകുന്നവർക്കൊന്നും ഒരു വിഷയമല്ല പക്ഷേ ഇതൊക്കെ മനസ്സിൽ വെച്ച് ഒരു ചെറിയ ആഗ്രഹങ്ങൾ പോലും കടയിൽ നിന്നൊരു മിഠായി പോലും എൻ്റെ ഭർത്താവ് സ്നേഹത്തോടെ എനിക്ക് വാങ്ങി തന്നിട്ടില്ല എന്ന് പറയുന്ന എത്രയോ ഭാര്യമാരുണ്ടെന്നറിയാമോ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല അല്ലാഹത്തല്ല ലൈഫിൽ സന്തോഷം നൽകുമാറാകട്ടെ അപ്പോൾ അവരുടെ ആഗ്രഹങ്ങൾ ചോദിച്ചറിഞ്ഞ് അവർക്ക് വസ്ത്രം വസ്ത്രം എന്ന് പറഞ്ഞാൽ അമിതത്വം ഒന്നും കാണിക്കരുത് മാസം മൂന്നാല് ജോഡി എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അതൊക്കെ അമിതത്വമാണ് നാലരടുക്കലും മറുപടി പറയേണ്ടി വരും ആവശ്യത്തിന് ആവശ്യാനുസരണം വസ്ത്രങ്ങൾ അവരുടെ ആഗ്രഹങ്ങൾ അവൾക്ക് ഭക്ഷണം വേണോ എന്ത് വേണോ അത് അത് അവളുടെ ഒരാഗ്രഹങ്ങൾക്കനുസൃതമായി നീ ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞാൽ അത് പരസ്പരം ഇണക്കം വർദ്ധിക്കാനത് നിമിത്തമാണ് എന്ന് മഹാരാഥന്മാർ പഠിപ്പിക്കുകയാണ് അഞ്ചാമത് ഇസ്ലാമിക് നോളജ് ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് പരസ്പരം വർദ്ധിപ്പിക്കുക രണ്ടുപേരും ഇങ്ങനെ ബെഡ്റൂമിൽ ഇരിക്കുമ്പോൾ ബെഡ്റൂമാണ് എല്ലാത്തിനും നല്ലത് നമ്മൾ നേരത്തെ പറഞ്ഞു നിങ്ങൾ പരസ്പരം വിട്ടുപിടിച്ച് ചെയ്യണം ഒരു ഒരു കാര്യം ഭാര്യയിൽ നിന്നൊരു തെറ്റ് കണ്ടാൽ അല്ലെങ്കിൽ ഭർത്താവിൽ നിന്നൊരു തെറ്റ് കണ്ടാൽ പുറത്ത് വെച്ച് ബഹളം ഉണ്ടാക്കാതെ അവളോട് സ്നേഹത്തോടെ ബെഡ്റൂമിൽ ചെന്നിട്ട് മോളെ അങ്ങനെ ചെയ്താൽ ശരിയായില്ലാട്ടോ ഇന്ന് അങ്ങനെയായിരുന്നു ചെയ്യേണ്ടതെന്ന് പറഞ്ഞു ഓക്കെ നല്ല അനുസരണയുള്ള ഭാര്യയായി അവൾ മാറും എന്നാലാ ചെയ്തുകൊണ്ടിരിക്കണ സമയത്ത് നമ്മൾ എതിർത്ത് ബഹളം ഉണ്ടാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് കുടുംബജീവിത കലഹമായിട്ടത് മാറുകയാണ് അപ്പം അങ്ങനെ നമ്മളാകാൻ പാടില്ല മനസ്സിലായ അപ്പോൾ നമ്മൾ പറഞ്ഞ വിഷയം ഇസ്ലാമിക് നോളജ് വർദ്ധിപ്പിക്കുക ബെഡ്റൂമിൽ കിടക്കുന്ന സമയത്തൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുക്കുക മുത്തനബി അങ്ങനെ ആയിരുന്നു ആ ഞാൻ എൻ്റെ വൈഫിനോട് ചോദിച്ചു ഹദീജ ബിവിടെ ആണ്ടെങ്കിൽ എന്തെ അല്ല മുള്ള നിനക്ക് ഹദീജ ബീബീനെ പോലെ ആയിക്കോട്ടെ അപ്പം എൻ്റെ പ്രിയപ്പെട്ടുകൾ പറയാം നിങ്ങൾ മുത്തനബി ആയാൽ ഞാൻ ഹദീജ ബീബി ആയിക്കോടാ സല്ലാ എനിക്കെല്ലാം പറയാറുണ്ടോ ഞാൻ മുത്തുരബിയായാൽ എന്ന് പറഞ്ഞാൽ മുത്തരബിയാന്ന് പറഞ്ഞാൽ അവിടുത്തെ പോലെ സ്വഭാവം ഞാനായാൽ സ്വലാ ഒരിക്കലാകാൻ പറ്റില്ല നമുക്ക് നല്ല ശ്രമിച്ചു വെക്കാന്നാണ് അല്ലേ അതിന് ഹതിവായ തങ്ങളെ അനുധാവനം ചെയ്യുന്ന നിലയിൽ നിങ്ങൾ പോലെ ആയാൽ ഞാൻ ഹദീജാബിയനെ പോലെ ആയിക്കോളാം പരസ്പരം മുത്തുനബിയും ഹദീജാബിയുമായി ലൈഫൊന്ന് ആസ്വദിച്ചു നോക്കിയാൽ തിരച്ചായിരിക്കും അള്ളാഹു തോഫിക്ക് നൽകുമാറാകട്ടെ ആറാമത്തേത് വളരെ പ്രാധാന്യമുള്ളൊരു വിഷയമാണ് ഭാര്യയുടെ കുടുംബക്കാരെ ഭർത്താവ് വകവെക്കാതിരിക്കുക ഭർത്താവിൻ്റെ കുടുംബക്കാരെ ഭാര്യയും വിലവെക്കാതിരിക്കുക ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒരിക്കലും ആ ലൈഫിൽ പ്രശ്നങ്ങൾ ഒഴിഞ്ഞ് ഉണ്ടാവില്ല വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ് മനസ്സിലാകുന്നുണ്ടോ എപ്പോഴും ഭാര്യ വീട്ടുകാരുമായി ഭർത്താവിന് നല്ല ബന്ധം വേണം ഭർത്താവിൻ്റെ വീട്ടുകാരുമായി ഭാര്യയ്ക്ക് നല്ല ബന്ധം വേണം കൂടുതൽ ഭാര്യമാർ അതിലൊന്നും ശ്രദ്ധിക്കണം നല്ലതാണ് കാരണം ഭർത്താവിൻ്റെ ഉമ്മയുമായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം ഞാൻ ഈ അടുത്തൊരു കൗൺസിലിംഗ് സെഷനിൽ ഹാജറായപ്പോൾ ഒരു പെൺകുട്ടി പറഞ്ഞത് ഭർത്താവിൻ്റെ ഉമ്മ എങ്ങനെയുണ്ട് അവരെ ഒന്നും മിണ്ടാറില്ല ഞാനും അങ്ങോട്ട് പോകാറില്ല അങ്ങനല്ല അങ്ങനല്ല അവർ മിണ്ടോ മിണ്ടാതിരിക്കുക ചെയ്യട്ടെ നിങ്ങൾ അവരെ പോയി കൈയിലെടുക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് ആ ഇത്രയും പോകുന്ന കെട്ടിയോനെ നിങ്ങൾ കൈയ്യിലെടുക്കണില്ലേ എന്തെല്ലാം പറഞ്ഞു പുന്നാരിച്ചൊക്കെ നിങ്ങൾ കൈയ്യിലെടുക്കണില്ലേ ഇത്രയും സിമ്പിളാണ് ഉമ്മമാരെ കൈയിലെടുക്കാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ അങ്ങനെ നിങ്ങൾ ആ ഉമ്മാനെയും പെങ്ങന്മാരെയും സഹോദരങ്ങളെയൊക്കെ ഒന്ന് കയ്യിലെടുത്ത് നോക്കിയേ നിങ്ങളുടെ വീട്ടുകാരെ പൊന്നുപോലെ കൊണ്ട് കിടക്കും ഭർത്താക്കന്മാർ അങ്ങനെ പരസ്പരം മനസ്സിലാക്കി ഒന്ന് ജീവിച്ചുവൊക്കെ ആ ലൈഫിൽ പിണക്കങ്ങൾക്ക് സാധ്യത വളരെ കുറവാണ് വളരെ കുറവാണ് അത്ര ഹൃദ്യമായ ലൈഫായിരിക്കും അത് നമ്മൾ നേരത്തെ പറഞ്ഞു ഇസ്ലാമിക് നോളജ് അഞ്ചാമത്തെ പറഞ്ഞു അല്ലേ ഇസ്ലാമിക് നോളജ് അപ്പം അതിന് വേണ്ടിയിട്ടെന്ത് ചെയ്യുക പരസ്പരം നല്ല നല്ല വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോസ് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇന്ന് പിണങ്ങിയിരിക്കുന്ന ദിവസമാണെങ്കിൽ ഭാര്യയോട് പിണങ്ങുന്ന ഭർത്താവിനെ അള്ള കൊടുക്കുന്ന ശിക്ഷ എന്താണ് ആയി അടിപൊളി വീഡിയോ വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കുക അപ്പോൾ അവിടുന്ന് ഭർത്താവ് ഭർത്താവിനെ അനുസരിക്കാത്ത ഭാര്യ നരകത്തിലാണെന്ന് റസൂർ പറഞ്ഞിട്ടുണ്ട് ഹദി ഇത് അയച്ചു കൊടുക്കുക അങ്ങനെ നിങ്ങളുടെ പൊട്ടി തീർക്കാൻ വേണ്ടി പരസ്പരം പോരടിക്കാൻ വേണ്ടിയിട്ടാകരുത് അല്ലാതെ സ്നേഹത്തോടെ ഇരിക്കുന്ന സമയത്ത് ഇതൊക്കെ അയച്ചു കൊടുക്കുക നമ്മുടെ റിസ വ്ലോഗ്സിൽ ലിങ്കൊക്കെ ഉണ്ടല്ലോ ഭാര്യ ഭർത്താവിനെ അയച്ചു കൊടുക്കുന്നേ ഭർത്താവ് ഭാര്യയൊക്കെ അയച്ചു തരട്ടെ അങ്ങനെ പരസ്പരം ഇസ്ലാമിക് നോളജുകളൊക്കെ വർദ്ധിപ്പിക്കുക അപ്പോൾ ആറ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു ഈ ആറ് കാര്യങ്ങൾ ലൈഫിൽ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയേ പിണക്കങ്ങൾ കുറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിലൂടെ നിങ്ങളും സ്നേഹം നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും അള്ളാഹു ഹൃദ്യമായ ലൈഫ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു റബ്ബുല്ലാലമീൻ നമ്മൾ ഈ പറഞ്ഞത് പ്രകാരം ജീവിതത്തെ മനോഹരമാക്കാൻ തൗഫീഖ് നൽകട്ടെ ഇപ്പം പിണക്കങ്ങൾ ഇത്തരം വലിയ പിണക്കങ്ങളിലേക്കൊന്നും പോകാതെ മനോഹരമായൊരു ദാമ്പത്യം കെട്ടിപ്പടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ് ഹബിബായ സലു അലി സ്വലമാത്തങ്ങള് സഫറിൽ തുടങ്ങിയ ഹിജറ ഏത് മാസമാണ് മദീനയിലേക്ക് എത്തിയത് അത് പുണ്യ റബിയ ഉള്ള പോലെ മാസം തന്നെയാണ് ഒരുപാട് ആളുകൾ കമൻ്റ് ചെയ്തിട്ടുണ്ട് അള്ളാഹു പറക്കെത്തിയിട്ട് നാളെ നമുക്ക് വിജയ തിരഞ്ഞെടുക്കണം അപ്പോൾ ആയിരം രൂപ സമ്മാനത്തിനുള്ള ഇന്നത്തെ ചോദ്യം മദീനക്കാരായ സ്വഹാബത്തുണ്ടല്ലോ മക്കത്തുനിന്ന് പോയ സ്വഹാബത്തല്ലാതെ മദീനയിലുള്ള സ്വഹാബത്തിനെ അറിയപ്പെടുന്നത് ഏത് നാമത്തിലാണ് മദീനക്കാരായ സ്വഹാബത്തിനെ

عدد خلقه ورضا نفسه وزنه عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنه عرشه ومداد كلماته الحمد لله رب العالمين അലി അള്ളഹുസല്യാലസീദനം മുഹമ്മദ് യാ യാറബന പഠിച്ചവനെ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണേ തമ്പുരാനെ റാഹത്തായ സമാധാനം നിറഞ്ഞ കുടുംബജീവിതം നൽകണയല്ല പല കുടുംബജീവിതവും അറ്റുപോകാരായതിൻ്റെ വക്കീലാണ് ഡിവോഴ്സിൻ്റെ വക്കീലാണ് അള്ളാഹുവേ ഐക്യം നിലനിർത്തണേ തമ്പുരാനെ പ്രയാസങ്ങൾ ദുരീകരിക്കണയല്ല പരസ്പര സ്നേഹവും വിശ്വാസവും നൽകണയല്ല വഞ്ചനകളിൽ നിന്ന് കാവലേകണയല്ല ഹറാമുകളിൽ നിന്ന് കാവലേകണയല്ല വ്യഭിചാരങ്ങളിൽ നിന്ന് കാവലേകണയല്ല യാറൊപ്പന മനസ്സമാധാനമുള്ള കുടുംബജീവിതം നൽകണയല്ല അതിലൂടെ എല്ലാം ഹൈറായത് കെട്ടിപ്പടുക്കാൻ തൗഫീക്ക് നൽകണയല്ല കുടുംബജീവിതത്തിൽ സമാധാനമുണ്ടായി അതിലൂടെ കച്ചവടത്തിൽ പറക്കത്ത് ലഭിക്കാൻ ജീവിതത്തിൽ പറക്കത്ത് ലഭിക്കാൻ സന്താനങ്ങളിൽ പറക്കത്ത് ലഭിക്കാൻ നീ തൗഫീക്ക് നൽകണയല്ല പൊന്നുമക്കളെ സ്വാലിഹിങ്ങളാക്കണേയല്ല ദുനിയാവിലും ആഹ്തത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണയല്ല എല്ലാവിധ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും വിജയം നൽകണേ അല്ല അറമുറാഹിമായ നീ കൈവടിഞ്ഞാൽ പോകാൻ ഒരിടമില്ല അല്ല നിന്റെ മറക്കത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണയല്ല പഠിച്ചവന് ഒരുപാട് ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട് ഹൈറായ ജോലി നൽകണയല്ല ഉള്ള തൊഴിലിൽ അഭിവൃദ്ധി നൽകണയല്ല പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ഹയർ നൽകണേയല്ല ഒരുപാട് അസുഖബാധിതരുണ്ട് പരിപൂർണ ശിഫ നൽകണയല്ല ആജിലും കാമിലുമായ ശമനം നീ നൽകണേ ചമ്പുരാനെ അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ പഠിച്ചവനെ വീടില്ലാത്തവർക്ക് ഹയറായ ഭവനം നൽകണയല്ല മക്കളില്ലാത്തവർക്ക് സ്വാലിഹിങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ് പോയവർക്ക് മക്ഫറത്ത് നൽകണയല്ല എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്ന് അറിയില്ല റബ്ബെ ഈ മനസ്സിലല്ലാമത്താക്കണയല്ല ഈ സദസ്സിനെ സ്നേഹിക്കുന്നവർ ഈ സദസ്സ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുന്നവർ ഇതിൻ്റെ വാഹകർ ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ അവരുടെ ജീവിതത്തിലൂടെ നീളം എല്ലാവിധ ഹൈറും പറക്കത്തും നൽകണയല്ല പ്രത്യേകിച്ച് ദ്വായ കൊണ്ട് സൂയത്ത് ചെയ്ത് കമൻ്റ് ചെയ്ത് വെച്ച ധാരാളം ആളുകളുണ്ട് എല്ലാം നീ കാണുന്നുവല്ല തമ്പുരാനെ ആ കമൻ്റുകൾക്കെല്ലാം നീ മറുപടി കൊടുക്കണേയല്ല അവരുടെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കി കൊടുക്കണേയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഹൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം ആരംഭപ്പൂവായ റസൂല സ്വല്ലാഹു അലഹി വസല്ലമ്മ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അള്ളാഹിഹി صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم والسلام عليكم ورحمه الله وبركاته